മൂപ്പര് പറഞ്ഞതറിയോ, തേൻ മന്ത്രിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ മുസ്ലിമുകളായിട്ടുള്ളവരൊക്കെ അള്ളാഹുവിനെ ധ്യാനിക്കുക ഊതുമ്പോ തേനിലേക്ക്. ഇവിടെ ഹിന്ദു സുഹൃത്തുക്കളുണ്ടെങ്കിൽ തേനിൽ ഊതുമ്പോ അവരെ ഗുരുവായൂരപ്പനെ മനസ്സിൽ ശ്രദ്ധിച്ചോളൂ. ഒരു വഴിയിൽ നിങ്ങൾ അവരെ കണ്ടാൽ ആ വഴിയുടെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തേക്ക് നിങ്ങൾ അവരെ മാറ്റണം. നമ്മൾ അവർക്ക് വഴിമാറി കൊടുത്തുകൂടാ, നമ്മൾ അവർക്ക് വഴിമാറി കൊടുക്കാൻ പാടുള്ളതല്ല. അത് നമ്മളെ സൽസ്വഭാവത്തിന്റെ ഭാഗമൊന്നുമല്ല. മുശ്രിക്കീങ്ങൾക്ക്, കുഫാറുകൾക്ക്, മുശ്രിക്കാവട്ടെ കാഫറാവട്ടെ ആർക്കായാലും. കാരണം വഅൻതുമുൽ അഅലൗ, നിങ്ങളാണ് ഇസ്സത്തുള്ളവർ, തൗഹീദുള്ളവരാണ് ഇസ്സത്തുള്ളവർ, മുൻപ് വെക്കേണ്ടവർ, നിങ്ങൾ താഴ്ത്തപ്പെടേണ്ടവരല്ല. നിങ്ങൾക്ക് വേണ്ടി വഴി മാറപ്പെടണം, നിങ്ങൾ മറ്റുള്ളവർക്ക് വഴിമാറി കൊടുക്കേണ്ടവർ അല്ല. അങ്ങനെയാണെങ്കിൽ, മുവഹ്ഹിദാണെങ്കിൽ, അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു, ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിക്കണമെന്ന് പറയുന്നതോട് കൂടിയ കുഫറായി. കാരണം അയാൾ എന്ത് വിശ്വസിച്ച പോലെയായി? ഹിന്ദുക്കളുടെ കാര്യം നടത്തി കൊടുക്കുന്നത് ഗുരുവായൂരപ്പനാണ്, നമ്മളത് അള്ളാഹുവാണ്. ഇലാഹുകളെ ഉണ്ടാക്കി, രണ്ട് ഇലാഹിനെ ഉണ്ടാക്കി. അദ്ദേഹം തിരുത്തിന്നാ കേട്ടത് അള്ളാഹുവാണ്. അള്ളാഹു അവർക്ക് നമുക്കെല്ലാം ഹിദായത്ത് നസീബാക്കട്ടെ. ഇത് വല്ലാത്ത കടുപ്പപ്പെട്ടൊരു ഹദീസാണ്. ചില ഉലമാക്കൾ പറഞ്ഞു, അങ്ങനെയുള്ള ചില സംഗതികൾ ചെയ്യൽ കൊണ്ട് നാട്ടിൽ വലിയ ഫിത്നകൾ ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടാൽ നമ്മൾ ആ പണിക്ക് നിൽക്കരുത്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഒരാളൊരാളെ ഗീബത്ത് പറഞ്ഞു. എന്താ ഗീബത്തിന്റെ ശിക്ഷ? അതിവിടെ അല്ല, നാളെ ആഖിറത്തിലാണ്. കാരണം ആരെപ്പറ്റിയാണോ നമ്മൾ പറഞ്ഞത് പരദൂഷണം, അയാൾ നമുക്ക് മാപ്പ് ചെയ്ത് തരുന്നവരെ അള്ളാഹു നമുക്ക് മാപ്പ് തരൂല. കാരണം അള്ളാഹിന്റെ ഹക്കല്ല, ഹുഖൂഖുൽ ഇബാദിൽപ്പെട്ടതാണ്. ഇമാം നവവി റഹിമഹുല്ലാഹു തആല പറഞ്ഞു, ആരെപ്പറ്റിയാണോ നമ്മൾ പറഞ്ഞത് അയാളെ ചെന്ന് കണ്ട് മാപ്പ് ചോദിച്ചേ പറ്റൂ. ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യണം? പൊരുത്തപ്പെട്ടേരണം. അയാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് നമ്മളായി പോയിട്ട് അങ്ങനെ ചോദിച്ചറിയുമ്പം പ്രശ്നം വഷളാകുമെന്ന് കണ്ടാൽ പിന്നെ ചോദിക്കാൻ നിൽക്കണ്ട,
നമുക്ക് അള്ളാഹ് ഇഷ്ടപ്പെട്ടു.
ഇസ്തിഗ്ഫാർ ചെയ്യാം, അയാൾക്ക് വേണ്ടിയിട്ട് സദഖ ചെയ്യാം. നമ്മൾ ആരെ പറ്റിയാണോ പറഞ്ഞത് അയാൾക്കുള്ള നിയ്യത്തിൽ സദഖ ചെയ്യുക, നമുക്ക് വേണ്ടി നമ്മൾ തൗബ ചെയ്യുക. ഇതാണ് അതിന്റെ നിയമം. കാരണം ഫിത്ന വൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ. അതിവിടെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഈ നിയമം വെച്ചിട്ട് ചിലപ്പം ചെയ്താൽ വർഗീയതയും വരും, അടിയും പിടിയും നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അവിടെ എന്താണോ നമുക്ക് എന്താ പറയാ സാന്ദർഭികമായി ചേർന്നതായി തോന്നുന്നത് അത് നടപ്പിലാക്കാം. പക്ഷേ നിങ്ങളാണ് അവരെക്കാൾ മുന്നിൽ പോകേണ്ടവർ. അതൊരു നിയമമാണ് ദീനിന്റെ, ഇസ്ലാമിന്റെ. അപ്പൊ അവരോട് അങ്ങോട്ട് സലാം പറഞ്ഞ് തുടങ്ങുക എന്നുള്ളത് മുഹറമത്തുൻ. ചിലപ്പോ ചില വഴികളിലൊക്കെ നമ്മുടെ ടീച്ചറൊക്കെ ആയിരിക്കും. ചിലപ്പോ ടീച്ചർ വരുമ്പോ ടീച്ചറെ പോയിക്കോളും, നമ്മ പോയിട്ട് പോയാൽ മതി. നാട്ടിൽ വലിയ അറിയപ്പെട്ട ആളായിരിക്കും, നിങ്ങൾ പോയിക്കോളും, നമ്മ പോയിട്ട് പോയാൽ മതി.
അതൊരു ബഹുമാനത്തിന്റെ
എങ്ങനെ ബഹുമാനിക്കും?
മുതിർന്നവരെ ബഹുമാനിക്കുന്ന അയൽവാസിയെ.
അള്ളാഹുവിന അല്ല, അത് സഹാബാക്കൾക്ക് എന്തായാലും അറിയാലോ. സഹാബാക്കൾക്ക് എത്ര മാഷന്മാരുണ്ട് യഹൂദികളുടെ കൂട്ടത്തിൽ. കൊല്ലപ്പണി പഠിപ്പിച്ച ആൾക്കാർ, ആശാരിപ്പണി പഠിപ്പിച്ച ആൾക്കാരുണ്ട്, സ്വർണ്ണപ്പണിക്കാർ മദീനത്തെ യഹൂദികളല്ലേ, അത് പഠിപ്പിച്ച ആൾക്കാരുണ്ട്. അവരോടല്ലേ ഇത് പറയുന്നു. അപ്പം സാഹചര്യം പോലെ, സന്ദർഭം പോലെ ഏറ്റവും നല്ലത് നമ്മളെന്നെ പക്ഷെ പോക്കാം. എന്തിന്? ഈ നിയമം ഉള്ളത് കൊണ്ട്. കാരണം മുഅ്മിനാണ് പരിഗണിക്കപ്പെടേണ്ടവൻ, മുശ്രിക്കല്ല. ശ്രദ്ധിക്കന്നെ വേണം. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും പണ്ട് പണ്ടേ നമ്മൾ കേട്ടും ചെയ്തും പരിചയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ കേൾക്കുമ്പോ അറബികളൊക്കെ കൊന്നാ വിടൂല. അറബികൾക്ക് ഭയങ്കര ക്ലേശതയാണ്. അവർക്ക് ഇന്ത്യക്കാരായ മുസ്ലിമുകളെ മുമ്പ് തന്നെ കാണിക്കും. കാരണം നമ്മളവര് കാണുന്നുണ്ട് ഹിന്ദുവായിട്ടാണ് കാണുന്നത്, ഹിന്ദി. അപ്പൊ പിന്നെ മുശ്രിക്കിന്റെ കഥ പറയാറുണ്ടോ? ഇത് നിയമമാണ്. അത് നാട്ടിലുള്ള അവസ്ഥ സന്ദർഭമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ, ഫിത്നകൾ ഉണ്ടാക്കാതെ, അതിന്റെ പേരിൽ മറ്റ് കലാപങ്ങളൊന്നും ഉണ്ടാവാതെ. കാരണം ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അപ്പൊ അവരോട് സലാം പറഞ്ഞ് തുടങ്ങൽ മുഹറമത്തുൻ ലാ തജൂസ്, ഹറാമാണ്, അനുവദനീയം അല്ല. ലിഅന്ന സലാമ ദുആഉൻ ലഹു ബിസ്സലാമ. കാരണം സലാം എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കാണോ നമ്മൾ സലാം പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള ദുആയാണ്. നിനക്ക് അള്ളാന്റെ രക്ഷയുണ്ടാവട്ടെ, വൽ ഹിഫ്ദി, അള്ളാന്റെ സംരക്ഷണം ഉണ്ടാവട്ടെ. വഹുവ ലാ യസ്തഹിഖു ബിദാലിക്, ഇവൻ അതിന് അർഹനല്ല. അവര് കാരണം നമ്മളെ സലാം അങ്ങോട്ട് കിട്ടാൻ മുശ്രിക്ക് എന്തല്ല, അർഹനല്ല, ഒരിക്കലും രക്ഷ ഉണ്ടാവൂല. ഹിദായത്തുണ്ടെങ്കിൽ രക്ഷ ഉണ്ടാവുള്ളൂ. وقرر شيخ الإسلام ابن تيمية رحمه الله تعالى, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, അന്നഹു ലാ ബഅസ, കുഴപ്പമില്ല, അയ്യുബ്ദഅ, മുശ്രിക്കിനെ കാണുമ്പോൾ ഇങ്ങനെ തുടങ്ങാം, കൈഫ അസ്ബഹ്ത, ഇങ്ങനെയുണ്ട് റാഹത്തല്ലേ, സാധാരണ ചോദിക്കുമല്ലോ. അതല്ലെങ്കിൽ കൈഫ അംസൈത, വൈകുന്നേരം കാണുമ്പോൾ അറബികളുടെ ശീലമാണ് അഹ്ലൻ വസഹ്ലൻ മർഹബൻ. നമ്മുടെ നാട്ടില് എന്താ പറയാ, എന്താ പറയാ? ഗുഡ് മോർണിംഗ് രാവിലെ കാണുമ്പോ ഗുഡ് മോർണിംഗ്. പിന്നെ അല്ലെങ്കിൽ എന്താ പറയും? നമസ്കാരം പറയാൻ പാടില്ലല്ലോ. നമസ്കാരത്തിന്റെ വാക്കിൽ എന്തോ സംതിങ് പ്രശ്നമുണ്ട്. അള്ളാഹു എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാനത് സാക്കിർ നായിക്കിന്റെ ഒരു വീഡിയോ കണ്ടപ്പോ മൂപ്പർ അതിനെപ്പറ്റി എന്തോ സംസാരിക്കുന്നുണ്ട്. നമസ്കാരം എന്ന് പറയുന്നു മറ്റുള്ളവർ ഇല്ല,
മലയാളത്തിൽ പറഞ്ഞ
മലയാളത്തിൽ എന്തോ ഇതിന് അർത്ഥമുണ്ട്. ഈ ആരാധനാപരമായിട്ടുള്ള അർത്ഥം ആ വാക്കിലുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അള്ളാഹു ആണ്. ഗുഡ് മോർണിംഗ് പറയാം അവരോട് രാവിലെ കാണുമ്പോൾ, അത് പ്രശ്നമല്ല എന്ന് ശൈഖുൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം ലിഅന്ന ഹാദാ ലാ യതദമ്മനു ദുആ ലഹും ബിസ്സലാമത്തി വൽ ഹിഫ്സ്, അവർക്ക് വേണ്ടി എന്തില്ല, അതിൽ ഒരു ദുആ വരുന്നില്ല. അതുകൊണ്ട് അത് പറയുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, സലാം പറഞ്ഞു തുടങ്ങാൻ പാടില്ല. ഇനി തഹ്നിഅതുഹും ബിമാ യതഅല്ലഖു ബിമുനാസബാതിഹിം അദ്ദീനിയ്യ, ഇങ്ങോട്ട് സലാം പറയുന്ന വിഷയം വരുന്നുണ്ട്. അവരിങ്ങോട്ട് സലാം പറഞ്ഞാലുള്ള നിയമം വരുന്നുണ്ട്. തഹ്നിയത്തുഹും, അവർക്ക് ആശംസ നേരുക കുഫാറുകൾക്ക്, ബിമാ യതഅല്ലഖു ബിമുനാസബാതിഹിം അദ്ദീനിയ്യ, അവരുടെ മതപരമായ എന്തെങ്കിലും ചടങ്ങിന്റെ പേരിൽ അവർക്ക് ആശംസ അർപ്പിക്കൽ. നഖൂൽ ബിഅന്ന ഹാദാ മുഹറമുൻ ലാ യജൂസ്, ഹറാമാണ്, അനുവദനീയമല്ല. അപ്പം ഹാപ്പി ക്രിസ്മസ് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമെന്നൊക്കെ നമ്മളെ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. തെറ്റാണ്, ശരിയല്ല. മുഹറമുൻ ലാ യജൂസ്, അനുവദനീയമല്ല. കഅഅയാദിൽ മീലാദി ഇൻദ നസാറ അൽ ക്രിസ്മസ്, നസാറാക്കളുടെ ക്രിസ്മസ് പോലെ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞൂടാ. വഗൈരി ദാലിക്, ഹാപ്പി ഓണം, ഹാപ്പി ദീപാവലി, പിന്നെ ഏതാണ് ഹാപ്പി വിഷു. ആ ആശംസ വാക്ക് അനുവദനീയമല്ല എന്നല്ല, ബൽ യുഖ്ശാ അലാ സാഹിബിഹി മിനൽ കുഫ്ർ, ആ ആശംസ വാക്ക് പറയുന്നവന്റെ മേൽ കുഫറിനെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ലിഅന്ന ഹാദാ റിളൻ ബിഹാദ ദീൻ, ആശംസ പറയുന്നത് എന്ത് ചോദിച്ചിട്ടാ? അവരുടെ ആ സംഭവം ശരിയാണ്, അതിന് ഞാൻ നിനക്ക് ആശംസ അർപ്പിക്കുന്നു എന്നൊരു ചൊയ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് കുഫറിനെ പേടിക്കേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞാൽ ഡിസംബർ 25-ന് അന്ന് ഉയർത്തെഴുന്നേറ്റ ദിവസമല്ലേ? അല്ല, ജനിച്ചത്, ജനിച്ചത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോ ഈസ്റ്ററിനാണല്ലേ മരിച്ചിട്ട് എഴുന്നേറ്റ് വന്നത്.
അപ്പൊ ഇത് നമ്മൾ ആശംസ പറയുന്നതിന്റെ അർത്ഥം എന്താ? നിന്റത് ആ ഓക്കെയാണ്, അത് ഞാൻ നിന്നെ ആശംസിക്കുന്നു, അതുകൊണ്ട് അവന്റെ കുഫർ പേടിക്കേണ്ടിയിരിക്കുന്നു. ശരിയാണ്, അത് ആശംസ പറയും. പിന്നെ ക്രിസ്മസ് ട്രീ കൊണ്ടേക്കും, ക്രിസ്മസിന്റെ സ്റ്റാർ കൊണ്ടേക്കും, പിന്നെ ആ ദിവസം ഒരു ഉത്സവമാക്കും. താമസം കാരണം ഇപ്പോ ചില മൂലമാരെ പറഞ്ഞു തുടങ്ങി, അവരാക്കുന്നില്ലേ പിന്നെ നമ്മളെ ഈ സ്ഥലം പിന്നെ നമ്മളാക്കിക്കൂടെ പറയുന്നുണ്ട്. അങ്ങനെ വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്നാൽ ശ്രദ്ധിച്ചോളെ, അമ്മ തഹ്നിഅത്തു ഫീമാ യതഅല്ലഖു.